1948 ജനുവരി 30, സമയം 5:15 കഴിഞ്ഞിരിക്കുന്നു. പ്രാർത്ഥനായോഗത്തിന് എന്നും കൃത്യസമയം പാലിക്കാറുണ്ടായിരുന്ന ഗാന്ധി അന്നൽപ്പം വൈകി. പട്ടേലുമായുള്ള ഒരു ചർച്ച, ഗൗരവതരമായ ഒരു ചർച്ച നീണ്ടുപോയതാണ് കാരണം. സമയം വൈകിയിരിക്കുന്നു എന്ന് മനു അറിയിച്ച ഉടനെ തന്നെ ഗാന്ധി പ്രാർത്ഥനായോഗത്തിന് പുറപ്പെട്ടു. അന്ന് അവസാനമായി പ്രാർത്ഥനാ യോഗത്തിലേക്കുള്ള യാത്രയിൽ ഗാന്ധിയെ അകമ്പടി സേവിക്കുന്ന ആ ചെറിയ കൂട്ടം ഒരുമിച്ച് കൂടി. ബിർള ഹൗസിന്റെ അങ്കണത്തിൽ തന്നെ കാത്തിരിക്കുന്ന ജനങ്ങൾക്കിടയിലൂടെ ഗാന്ധിയും ആ ചെറു സംഘവും നടന്നു നീങ്ങി. ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒരു യുവാവ്, കാക്കി വസ്ത്രധാരിയായ ഒരു യുവാവ് ഗാന്ധിക്ക് മുമ്പിലോട്ട് വന്നു. നമസ്തേ ഗാന്ധിജി എന്ന് പറഞ്ഞുകൊണ്ട് ആ യുവാവ് ഗാന്ധിയെ വന്ദിച്ചു. അതിനുശേഷം ഒളിച്ചു വെച്ച തോക്കെടുത്ത് ഗാന്ധിക്ക് നേരെ 3 തവണ വെടിയുതിർത്തു. ഹേറാം എന്നുച്ചരിച്ചുകൊണ്ട് ആ വൃദ്ധ ശരീരം ബിർള ഹൗസിന്റെ ഉദ്യാനത്തിൽ വീണു. ഇന്ത്യയുടെ മഹാത്മാവ് കൊല്ലപ്പെട്ടു. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന യുവാവാണ് ഗാന്ധിയെ കൊന്നത്. എന്തിനാണ് നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ കൊന്നത്? ആ ചരിത്രാന്വേഷണമാണ് ഈ വീഡിയോ. യുക്തിവാദിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.